Hello friends, good morning. എല്ലാവർക്കും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ദീപ ആദർശനോട് പറയണ, ഞാൻ ആ സാരി സെലക്ട് ചെയ്തത് ആദർശേട്ടന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണെന്ന്. ദീപ ആദർശനോട് ചോദിക്കുകയാണ്, വേണിയെപ്പോലെ ഒരു പെണ്ണിനെ എങ്ങനെ ആദർശേട്ടൻ അഡ്ജസ്റ്റ് ചെയ്യുന്നുവെന്ന്. ആദർശ് അപ്പോൾ പറയാണ്, എൻ്റെ ജീവിതമല്ലേ, വേണി എൻ്റെ ഭാര്യയുമാണ്, വേറെ വഴിയില്ല, അഡ്ജസ്റ്റ് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറയുന്നു. ദീപ അപ്പോൾ പറയാണ്, എനിക്ക് ആദർശേട്ടനെ പെട്ടെന്നൊന്നും മറക്കാൻ പറ്റുന്നില്ല എന്ന്. ആദർശ് അപ്പോൾ പറയുന്നുണ്ട്, ദീപയും വേറെ വിവാഹം കഴിക്കണം, എന്നിട്ടെല്ലാം മറന്ന് ജീവിക്കണമെന്നൊക്കെ പറയാണ്. വേണിക്ക് ഇവരുടെ സംസാരമെല്ലാം കേട്ടിട്ട് വിഷമമാകുന്നു. വേണിയാണെങ്കിൽ രണ്ടുപേരെ അടുത്ത് വന്നിട്ട് ഞാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ആദർശാണെങ്കിൽ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ദീപയും കൂട്ടിയിട്ട് പുറകെ ചെല്ലുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശങ്കറിനെയും ഗൗരിയുമാണ്. ഗൗരിയാണെങ്കിൽ ശങ്കറിനെ ഉപദേശിക്കുകയാണ്, ഇപ്പോഴെങ്കിലും സത്യങ്ങൾ പറയാം, അല്ലെങ്കിൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. പക്ഷേ ശങ്കർ ആണെങ്കിൽ ഒരു സത്യങ്ങളും പറയാൻ തയ്യാറാകുന്നില്ല. ശങ്കർ പറയാണ്, ഈ കിഴി വെച്ച് നമുക്കൊരു പരിപാടിയുണ്ട്, ഇത് വെച്ചിട്ട് നമുക്ക് ആൺകുട്ടിയാണെന്നുള്ള കാര്യം തെളിയിക്കണമെന്നൊക്കെ പറയാണ്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഇത്തരം അന്ധവിശ്വാസത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല, സത്യങ്ങൾ തുറന്നു പറയുന്നതാണ് നല്ലതെന്ന്. ശങ്കർ അപ്പോൾ പറയണ, ഗൗരി ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട, ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിച്ചോളാമെന്ന്. വേണി വീട്ടിലേക്ക് വരുന്നു. ഒരുപാട് ദേഷ്യത്തോടാണ് വരുന്നത്. ദീപയെ കൊണ്ടുവിടാൻ വേണ്ടി ആദർശിനോടെല്ലാവരും പറയുന്നുണ്ട്. ആ സമയത്താണെങ്കിൽ വേണി അത് തടയുകയാണ്. ദീപയെ ആദർശ് കൊണ്ടുവിടണ്ട, ഇവർ തമ്മിൽ ഇപ്പോഴും വേറെ ബന്ധമാണെന്നൊക്കെ പറയുന്നു. വേണി അപ്പോൾ എല്ലാവരും കുറ്റപ്പെടുത്തുകയാണ്, നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് പറഞ്ഞിട്ട്. വേണി അപ്പോൾ പറയാണ്, ഇവർ രണ്ടുപേരും ഇപ്പോഴും പ്രണയിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് കള്ളമാണെങ്കിൽ പ്രൊഫസറിൻ്റെ തലയിൽ സത്യം ചെയ്യാൻ ആദർശിനോട് പറയാനെന്ന് പറയുന്നു. വേണി ആദർശിനോട് നിർബന്ധിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെയും അമ്മയുടെയും തലയിൽ തൊട്ട് സത്യം ചെയ്യും, ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട്. പ്രൊഫസർ ആദർശനോട് പറയണ, നീ ഗൗരിയെ കണ്ടതുപോലെ തന്നെയാണ് ദീപയും കാണേണ്ടിയിരുന്നതെന്ന്. നന്ദിനിയമ്മയാണെങ്കിൽ ആദർശനോട് പറയാണ്, നിങ്ങൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ തലയിൽ സത്യം ചെയ്യാനെന്ന്. അപ്പോൾ വേണി പറയുന്നുണ്ട് ആദർശ് ചെയ്യില്ല എന്ന്. ആദർശ് സത്യം ചെയ്യാത്തത് കൊണ്ട് നന്ദിനി അമ്മയാണെങ്കിൽ ആദർശിനെ അടിക്കുന്നു. എന്നിട്ട് പറയാണ്, ദീപയ്ക്കാണെങ്കിൽ നിന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാമായിരുന്നു, പക്ഷേ നീ അത് പക്വതയോട് കൈകാര്യം ചെയ്യുമെന്നാണ് കരുതിയത്. വിവാഹം കഴിഞ്ഞതിന് ശേഷം സ്വന്തം ഭാര്യയോട് ഇങ്ങനെ പെരുമാറാൻ പാടില്ല, എനിക്ക് നിന്നോട് വെറുപ്പ് തോന്നുന്നു, നീ എൻ്റെ മുന്നിൽ നിന്ന് പോന്നൊക്കെ അമ്മ പറയാണ്. പിന്നീട് രാത്രിയിൽ ശങ്കറാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് കിഴിയാണെങ്കിൽ വലുതാക്കാൻ വേണ്ടി അതിനകത്ത് മസാലയൊക്കെ വെക്കുകയാണ്. ശങ്കർ മനസ്സിൽ വിചാരിക്കുകയാണ്, ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണെന്ന് വിചാരിക്കട്ടെ, അതിനുവേണ്ടി കിഴി വലുതാക്കിയേക്കാമെന്ന്. കിഴി കുറച്ച് വലുതാക്കിയതിന് ശേഷം അടുക്കളയിൽ നിന്നും പോരുന്നു.
അടുത്ത ദിവസം രാവിലെ രാധാമണി തങ്കച്ചി ജോലിക്കാരിയോട് പറയുന്നുണ്ട് ഗൗരീൻ്റെയും ശങ്കറിൻ്റെയും റൂമിൽ പോയിട്ട് അവരെ തട്ടി വിളിക്കാനെന്ന്. ജോലിക്കാരിയാണെങ്കിൽ തട്ടി വിളിക്കുന്നു. ശങ്കറാണ് വരുന്നത്. ശങ്കർ ചോദിക്കുന്നുണ്ട് ഉറങ്ങാനും സമ്മതിക്കില്ലേ എന്ന്. രാധാമണി തങ്കച്ചി അപ്പോൾ പറയാണ് ഇന്നലത്തെ കിഴി എനിക്ക് തരാനെന്ന്. ശങ്കറിനോട് പറയുന്നുണ്ട് നീ തരണ്ട, ഗൗരി തന്നാൽ മതിയെന്ന്. രാധാമണിയുടെ കയ്യിൽ കിഴി കൊടുക്കുന്നു. ശങ്കർ ചോദിക്കുന്നുണ്ട് ഈ കിഴി കണ്ടിട്ട് എന്ത് കുട്ടിയാണെന്ന് പറയാനെന്ന്. രാധാമണി അപ്പോൾ പറയാണ് നിനക്ക് മാത്രമേ ഈ ആകാംക്ഷയുള്ളൂ, ഗൗരിക്കില്ലേ എന്ന്. ശങ്കർ അപ്പോൾ പറയാണ് അമ്മമാർക്ക് അങ്ങനത്തെ ആകാംക്ഷയൊന്നുമില്ല, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവർക്ക് ഒരുപോലെയാണെന്നൊക്കെ പറയുന്നു. ശങ്കർ പറയണ എന്തായാലും അമ്മ ഈ കിഴി ദേവമ്മയുടെ ആശ്രമത്തിൽ കൊടുത്തയച്ചേക്കാനെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.